ഹലോ, നമസ്കാരം. ഡെയിലി വിഷ്വൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കുറച്ച് ഉഴുന്ന് മാത്രം കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉഴുന്ന് വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്ന് വടയും സാമ്പാറും ചട്നി. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാനൊരു ചെറിയ ഇഞ്ചി കഷ്ണം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഉഴുന്നൊക്കെ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് നൈസായിട്ടില്ല, ചെറിയ ചെറിയ തരികളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ചെറിയ ഉള്ളി, ഒരു 10-15ഓളം ചെറിയ ഉള്ളി, കറിവേപ്പില, എരിവിനാവശ്യമായത്ര പച്ചമുളക്. കറിവേപ്പില കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരിത്തിരി കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോഴേ ഞാനിങ്ങനെ മാവൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മുടെ സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ വട ഉണ്ടാക്കാൻ പോണത്. ഇതാ ഒരിത്തിരി മാവ് കയ്യിലെടുത്തിട്ടുണ്ട്. ആ ഒരു കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഉരുട്ടി ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നടുക്കൊരു ഹോളിട്ട് കൊടുത്താൽ നമ്മുടെ ഉഴുന്ന് വടയായിട്ടോ. അപ്പോഴീ ഉഴുന്ന് മാവ് നമ്മൾ വാരിയെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കൈ നല്ല വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വട നല്ല വൃത്തിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ സാധാരണ ഉഴുന്ന് വട ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ഇഡ്ഡലിയും കൂടിയും കൂട്ടത്തിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉഴുന്ന് വട മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെന്താ അപ്പം ഇങ്ങനെയെന്നൊന്നും ചോദിക്കണ്ട, ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വടയുടെ ഒരു ഭാഗമൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതാ ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ അത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഉള്ളി വെന്ത് കിട്ടൂല. അപ്പോഴേ കുറച്ച് ദിവസമായി ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ചെറിയ തിരക്കിലായതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ വടയൊക്കെ ഉണ്ടാക്കി വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ ഒരുപാട് ഭംഗിയൊന്നും ഇല്ലാച്ചാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴെല്ലാവരും പറയും ഉഴുന്ന് വട കഴിച്ചു കഴിഞ്ഞാൽ വയറിന് ബുദ്ധിമുട്ടാണ്, ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ വട ഉണ്ടാക്കുന്ന സമയത്ത് ഇഞ്ചിയൊക്കെ ചേർക്കാറില്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി സാമ്പാറും ചട്നിയൊക്കെ ഉണ്ട് അപ്പോൾ ഉഴുന്ന് വടയുടെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോഴേ ഇവിടെ ഉഴുന്ന് വടയ്ക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ മക്കൾക്ക്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ കുട്ടികളായിരുന്ന സമയത്തൊക്കെ മീനഭരണിക്ക് കൊടുങ്ങല്ലൂർ പോവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ അവിടെ നിന്ന് അവർ ചായക്ക് ഉഴുന്ന് വടയാണ് വാങ്ങി കഴിക്കാറെന്ന് പറയാം. അപ്പോൾ ആ ഉഴുന്ന് വടയ്ക്ക് ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേ കൊടുങ്ങല്ലൂരിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്ന ഉഴുന്ന് വടയുടെ അത്രയും ടേസ്റ്റ് ഇല്ലെങ്കിലും ഞങ്ങൾ ഉണ്ടാക്കിയ ഉഴുന്ന് വടയും സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.